തൊങ്ങലൊക്കെ ഒരുവിധം ഒന്ന് കമ്മിയാവും.
കാരണം പാൽഞ്ഞരമ്പൊക്കെ അടിപൊളിയാണല്ലോ.
അതെ അതെ
പാൽഞ്ഞരമ്പൊക്കെ നല്ല വലുത് കേട്ടോ. നല്ല ഏറ്റവും നന്നായിട്ട് പാല് കിട്ടാനുള്ള ഒരു ശേഷിയുണ്ട്.
അതെ, ഏറ്റവും കൂടുതൽ അതായത് ഫാമിലിക്ക് പറ്റിയ പശു.
ചിന്താമണി പശുക്കളെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് ദിവസം 20 ലിറ്റർ ഗ്യാരണ്ടി തരുന്ന പശുക്കളാണ് ഇവർ. അതായത് ദിവസം നമുക്ക് ഏറ്റവും കുറഞ്ഞത് 500 രൂപ ലാഭം തരുന്ന പശുക്കളാണ് ഇവര്. അപ്പൊ എന്തായാലും ഇതിന്റെ കാഴ്ചകളിലേക്ക് പോകാം. പക്ഷെ അതേ പുതിയ ലോഡ് വന്നല്ലോ.
അതെ, ഇന്നിപ്പോ രാവിലെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്.
പുതിയ ലോഡ് അടിപൊളി പശുക്കളെ
നമുക്ക് 10ഓളം പശുക്കളാണ്. എല്ലാം നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല ഹെവി സൈസുള്ള എല്ലാം നല്ല പശുക്കളാണ്.
പത്തോളം എന്ന് പറഞ്ഞതിൽ മിക്കതും വിറ്റുപോയി നമ്മൾ കാലത്ത് തന്നെ.
എല്ലാം ഇപ്പൊ ഒരു 8-9 പശുക്കൾ പോയി, ഒരു പശു മാത്രമേ ഉള്ളൂ. ഇത് അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പാൽ കപ്പാസിറ്റി ഉള്ള പശുവാണ്. ഏകദേശം 10-25 ലിറ്ററിന് മേലെ തന്നെ കറക്കാൻ കപ്പാസിറ്റി ഉള്ള, അതാ നല്ല മടിസെറ്റും അത്യാവശ്യം ഫാമുകാർക്ക് നിർത്തി കറക്കാൻ, നമുക്ക് ലോങ് ആയിട്ട് നിർത്തി കറക്കാൻ പറ്റിയ ടൈപ്പ് ഒരു, അതെ അത്യാവശ്യം നല്ല ഫാം സൈസ് എന്നൊക്കെ പറയില്ലേ.
അത്യാവശ്യം വലിയ മടിയൊക്കെയാണല്ലോ അല്ലേ? നല്ല മടി സെറ്റ്. അതെ അതെ, ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള
അപ്പൊ അവര് യാത്ര ചെയ്ത് വന്നിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ട് അവർക്ക്.
ബ്ലാക്ക് മെജോറിറ്റി ആണല്ലോ ആള്. അതെ അതെ. പ്രസവിച്ചിട്ട് ഇപ്പൊ എത്ര ദിവസമായിട്ടുണ്ട്?
ഇതിപ്പോ പ്രസവിച്ചിട്ട് ഒരു 3 ദിവസമായി.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
മടിയത്തെ നീരൊക്കെ പോണുള്ളൂ. ഈ തൊങ്ങലൊക്കെ ഒരുവിധം ഒന്ന് കമ്മിയാവും.
കാരണം പാൽഞ്ഞരമ്പൊക്കെ അടിപൊളിയാണല്ലോ.
അതെ അതെ
പാൽഞ്ഞരമ്പൊക്കെ നല്ല വലുത് കേട്ടോ. നല്ല ഏറ്റവും നന്നായിട്ട് പാല് കിട്ടാനുള്ള ഒരു ശേഷിയുണ്ട്.
അതെ, ഏറ്റവും കൂടുതൽ അതായത് ഫാമിലിക്ക് പറ്റിയ പശു എന്നൊക്കെ പറയുന്ന ടൈപ്പ്, ഫാമുകാർക്ക് പറ്റിയ പശു 25+ ഷുവറാണ്.
ആ, ഇത്
ഇത് ചെനപ്പശുവാണ്. ഏകദേശം 2 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും പശു.
ചെനയാണല്ലേ?
നല്ല മടിസെറ്റാണ്.
ഫുള്ള് പ്രസവിച്ചല്ല. അപ്പൊ
ഇതിപ്പോ നമ്മൾ വന്ന് കൊണ്ടുവന്ന് കുളിപ്പിച്ചിട്ടാ വൃത്തിയാക്കിയിട്ടാ തിന്നാൻ കൊടുത്തിട്ടാ ഒന്നും ചെയ്തിട്ടില്ല, കൊണ്ടുവന്ന അതേ ലെവലിലുള്ളതാണ്.
ഒന്നും ചെയ്തില്ല.
ഏകദേശം പ്രസവിക്കാനായി പശു, ഒരു 2-3 ദിവസത്തിനുള്ളിൽ.
ആ ആ, ശരിക്കും ഒരു മടി ഇറങ്ങി അല്ലേ?
അതെ അതെ, മടി ഇറങ്ങി നീരായി പ്രസവിക്കാനായി പശു.
ശരിക്കും ഇറങ്ങിയിട്ടുണ്ട്, നീരായി. ഓക്കെ ഓക്കെ ഓക്കെ
അത്യാവശ്യം നമ്മളിപ്പോൾ കഴുകി വൃത്തിയാക്കി കുളിപ്പിക്കുക, ചന്തം വരുത്തൊന്നും ചെയ്തിട്ടില്ല. പശുക്കൾ കൊണ്ടുവന്ന അതേ ക്വാളിറ്റിയിൽ നിൽക്കുന്നതാണ്.
ഓക്കെ. മോഴയാണല്ലോ അല്ലേ?
അതെ, മോഴ പശുവാണ്.
എത്രാമത്തെ ഇതിപ്പോ?
ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഏകദേശം എല്ലാം രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുക്കൾ തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം വന്നേക്കുന്നത്. ഇതെല്ലാം 20-ന് മേലെ ഞാൻ ഷുവർ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കണതാണ് എന്നും പറയുന്ന പോലെ തന്നെ 20-ന് മേലെ ഷുവറായിട്ട് കറക്കുന്നുള്ള ഈ മടിസെറ്റ് കാണുന്നവർക്കും പശുവിനെ കുറിച്ച് അറിയുന്നവർക്കും അറിയാതെ എത്ര കറക്കുമെന്ന്.
ആ, അതെ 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 അതെ.
എങ്കിലും ഞാനൊരു 20 ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് പശുക്കൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്.
ഓക്കെ, അങ്ങനെ അല്ലേ?
ആരും പാലിന് ഗ്യാരണ്ടി പറയില്ല, എത്ര ഉള്ള ആൾക്കാരായാലും ശരി പാലിന് ഗ്യാരണ്ടി പറയില്ല. നമ്മളൊരു 20 ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞ് തന്നെയാണ് പശുക്കളെ കൊടുക്കുന്നത്. ഇത് നല്ല മടിസെറ്റുള്ള അത്യാവശ്യം നല്ല കറവ കപ്പാസിറ്റി ഉള്ള ഒരു പശു തന്നെയാണ്. ഹെവി സൈസിലുള്ള പശു.
കാരണം പാൽഞ്ഞരമ്പ് നോക്കി അടിപൊളി കേട്ടാ. അടിപൊളി പാൽഞ്ഞരമ്പുള്ള പശു.
ഇതൊക്കെയാണ് ഫാമിലിക്ക് പറ്റിയ പശുക്കൾ. നമുക്ക് നിർത്തി കറക്കാം അത്യാവശ്യം.
അതെ അതെ അതെ.
ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ആ കൊടുത്ത പശുവിന്റെ പൈസ നമുക്ക് ഈടാക്കാം.
ഓക്കെ, അങ്ങനല്ലേ?
ഇതും അതേപോലെ തന്നെ രണ്ടാമത്തെ പ്രസവത്തിൽ അത്യാവശ്യം നല്ല പാൽ കറവ ഉള്ള ഒരു പശു തന്നെയാണ്.
ഇതിന്റെയും പാൽഞ്ഞരമ്പൊക്കെ അടിപൊളിയാട്ടോ.
നമ്മൾ ആര് ചന്തം വരുത്തിയിട്ടില്ല, കൊണ്ടുവന്ന് കെട്ടിയ അതേ ലെവലാണ്.
ഇല്ല ഇല്ല ഇല്ല,
ഭക്ഷണമൊക്കെ വെള്ളം വരെ കുടിക്കുന്നേ ഉള്ളൂ.
അത്രയും ട്രാവൽ ചെയ്തിട്ട് വന്ന ആ ഒരു ഇതല്ലേ?
ആ ക്ഷീണത്തിൽ നിൽക്കുന്ന പശുക്കളാണ്. ഇത് പ്രസവിച്ചാണ്.
ഓക്കെ.
പ്രസവിച്ച് അത്യാവശ്യം 4 ദിവസമായ ഒരു പശുവാണ്. ഇതും അതുപോലെ തന്നെ പ്രസവിച്ച പശുവാണ്.
ആഹാ,
ഇതും പ്രസവിച്ചിട്ട് അത്യാവശ്യം ഒരു 3 ദിവസം ആയിട്ടുള്ളൂ പ്രസവം കഴിഞ്ഞിട്ട്.
ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള പശുക്കള്.
എല്ലാം നല്ല സൈസിലാണ് അത്യാവശ്യം.
ഇതിന് കുറച്ച് വെളുപ്പ് കൂടുതലുള്ള വൈറ്റ് മെജോറിറ്റി
ഇതും അതെ ഇത് വൈറ്റ് മെജോറിറ്റി സൈസ് കണ്ടില്ലേ, പശുവിന്റെ സൈസ് കണ്ടില്ലേ, 20-ന് മേലെ അതേപോലെ തന്നെ കറക്കാൻ കപ്പാസിറ്റി ഉള്ള നല്ലൊരു പശുവാണ്.
അടിപൊളി പശു, അടിപൊളി വൈറ്റ് കയറി വന്നിട്ടുള്ള പശു കേട്ടോ.
ഇത് കൊമ്പ് ടൈപ്പാണ്. ഞാനിപ്പോ തന്നെ പുല്ലൊക്കെ എടുക്കുന്നുണ്ടല്ലേ, തീറ്റയും കൂടിയൊക്കെ ആയിട്ടുള്ളൂ.
ആ കൊമ്പ്, ആ അത് തന്നെ അത് തന്നെ.
അതും ഇതും അത്യാവശ്യം നല്ല മടിപ്പവറും 20-ന് മേലെ തന്നെ കറക്കാൻ 10-25 ലിറ്റർ വരെയൊക്കെ കറക്കാൻ കപ്പാസിറ്റി ഉള്ള പശു തന്നെയാണ്.
വലിയ കാമ്പൊക്കെ കേട്ടോ.
എങ്കിലും നമ്മളൊരു 20 ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുന്ന പശുവാണ്. ഇത് ആള് സൈസിൽ ഇത്തിരി കുറവാണ്, എന്നാലും 20 ലിറ്റർ കറക്കും.
ആ
അത്യാവശ്യം ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശു തന്നെയാണ്.
ഇത്തവണത്തെ പ്രൈസ് റേഞ്ച് ഒക്കെ ഏകദേശം എന്ത് വരുന്നുണ്ട്?
പ്രൈസ് റേഞ്ച് എല്ലാം ഒരു രൂപയുടെ മേലെ തന്നെയാണ്, ഒരു രൂപയുടെ താഴെ ഇല്ല.
അല്ലേ, താഴെയില്ല.
1 മുതൽ 1.20 22 വരെ വരാം.
ആ
പശുക്കളൊന്നും ഇപ്പോൾ എന്തായാലും ചിന്താമണി പോണവർക്കറിയാം, പറയുന്നവര് എന്ത് വേണിച്ചാലും പറയാം.
അതെ അതെ. അവിടെ ചെന്ന് കഴിയുമ്പോ 1.30 ആയിരിക്കും മിക്കത്.
30-നും 40-നും എടുക്കാൻ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഇത്തിരി ബ്ലാക്ക് മെജോറിറ്റി കുറച്ച് കൂടുതലുള്ള പശുവാണ്.
ആ ഫുള്ള് ഏതാണ്ട് ഒരു ഫുള്ള് ബ്ലാക്ക് അല്ലേ?
അതെ, ബ്ലാക്ക് കുറച്ച് മെജോറിറ്റി കൂടുതലുള്ള ഒരു പശു തന്നെയാണ്.
ഒരു മോഴയാണ്,
ജേഴ്സി കുറച്ച് കൂടുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല പശു തന്നെയാണ്. അത്യാവശ്യം നല്ല ഹെവി സൈസിലാണ്.
നല്ല അകിടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എല്ലാം മടിസെറ്റ് എല്ലാം അടിപൊളിയാണ്.
അടിപൊളി.
ഇതും പ്രസവിച്ചിട്ട് ഒരു 4 ദിവസമായി. ഇതും അത്യാവശ്യം നല്ല, അത് ഫാം സൈസ് പശുവാണ്. നമ്മൾ ഫാമിൽ നിർത്താൻ പറ്റിയ പോലത്തെ പശുവാണ്.
ആ ആ ആ
അതായത് പാല് കൂടുതലായിട്ട് കറക്കാൻ കപ്പാസിറ്റി ഉള്ള പശു തന്നെയാണ്.
എത്രാമത്തേത്?
ഇത് രണ്ടാമത്തെ തന്നെയാണ്. പാൽ കപ്പാസിറ്റി കൂടും ഇങ്ങനെയുള്ള പശുക്കൾക്ക് അത്യാവശ്യം നല്ല, അതായത് ഇങ്ങനെയുള്ളതൊക്കെ എന്താന്ന് പറഞ്ഞു വെച്ചാൽ ലോങ് ആയിട്ടാണ് കുത്തി വെക്കുള്ളൂ.
അതെ അതെ അതെ. ആ ആ ആ
നമ്മൾ നോർമലി 3 മാസം 4 മാസത്തിൽ നിന്നും ഒരിക്കലും കുത്തി വെക്കില്ല.
ആ അതെ അതെ അതെ.
ചിലപ്പോൾ 6 മാസം 7 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെനക്കുമ്പോൾ. നമ്മുടെ ഷെഡിലുള്ള പശുക്കളാണെങ്കിലും നമ്മൾ കറവ് കൂടുതലുള്ള പശുക്കൾ സ്വാഭാവികമായിട്ടും കുറച്ച് നീട്ടിയിട്ട് തന്നെ നമ്മൾ കുത്തി വെക്കത്തുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ എങ്ങനെ പോയാലും ചിലപ്പം ഈ രണ്ടാമത്തെ പ്രസവമായാലും 8 പല്ല് എന്തായാലും എത്തും, സ്വാഭാവികമാണ്.
ആ ആ അതെ അതെ.
ഇപ്പൊ നമ്മൾ കടിഞ്ഞൂല് കഴിഞ്ഞ് നമ്മുടെ 8 പല്ലിലേക്ക് എത്തണത് എന്ന് പറയുമ്പോൾ എന്താന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ചിലപ്പോൾ കുത്തി വെക്കുമ്പോൾ 8 മാസം കഴിയും, പിന്നെ ചെനയാകുമ്പോൾ ഈ 4 പല്ലുള്ള കുട്ടി എങ്ങനെ 8 പല്ലിലേക്ക് എത്തും, രണ്ടാമത്തെ പ്രസവത്തിൽ എത്തും.
ആ അതെ അതെ. ആ 8 പല്ലിലേക്ക് എത്തും.
ഇങ്ങനെയുള്ള ബ്രീഡ് ക്വാളിറ്റിയുള്ള പശുക്കൾക്ക് നമ്മൾ പല്ല് കൊണ്ട് കൂടുതലും പല്ല് നോക്കിയിട്ട് നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റത്തില്ല.
ശരി ശരി. ആ ഓൾറെഡി ബുക്ക് ചെയ്താലാണോ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ, അതോ അങ്ങനെ?
അല്ല, നമ്മളിപ്പോൾ രാവിലെ ആരാണോ പെട്ടെന്ന് വരുന്നത്, ഇപ്പോൾ ഞാൻ പറയാലോ, രാവിലെ ഇപ്പോൾ 3 പാർട്ടി വന്നിട്ടാണ് ഇപ്പോൾ നമുക്ക് പശുക്കൾ മൊത്തം സെയിലായത്.
ആ ഓക്കെ.
അപ്പോൾ ഒരു 4:30 മണിക്ക് മാട് വന്നു, ഇപ്പോൾ സമയം ഒരു 7 മണിയായി.
ആ അതെ അതെ.
അപ്പോഴത്തേക്കും എല്ലാം ആയി. ഇനിയിപ്പോൾ ഞാനത് കറന്ന് ലോഡ് കയറ്റാനുള്ള അടുത്ത സ്റ്റെപ്പിലാണ്.
ഫുള്ള് വിറ്റ് പോയി. ആ
ഇത് കഴിഞ്ഞ് നമ്മൾ കൈയോടെ കയറ്റി വിടുക തന്നെ മാടുകളെ.
ഈ കാണുന്ന മോഴയോ?
ഇവള് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പോലത്തെ ശിവാജി HFന്റെ ഒരു ക്രോസാണ്.
ശിവ ആള് നല്ല ഇണക്കമുണ്ടല്ലോ അല്ലേ?
ജേഴ്സി ഉണ്ട് ഇതില്. അതെ അതെ.
ഇയാൾക്ക് ഒരു ഏകദേശം എത്രത്തോളം ലിറ്റർ പാലൊക്കെ കിട്ടും?
ഇവൾക്കിപ്പോൾ ഒരു 18 മാക്സിമം, ഒരു 18ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഒരു 18 വരും അല്ലേ? ജേഴ്സി വേണം എന്നൊരു ക്രോസിനും വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ
അതെ അതെ. ഇതിന്റെ കളർ കണ്ടിട്ട് എടുത്താൽ നമുക്ക് എന്താ പറയുക, അതെ അതെ.
ആ ഒരു കളറ്.
ഒരു പാർട്ടി ചോദിച്ചപ്പോൾ എടുത്തതാണ്.
ആ പ്രസവിച്ചാണോ?
ആ, പ്രസവിച്ചാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു 18 ദിവസമായി. അത്യാവശ്യം പാലുള്ള മടിസെറ്റ് കാണുന്നുണ്ട്.
ഓക്കെ. തിങ്കളും വ്യാഴവും നമുക്കിവിടെ ഉണ്ടാവും.
ഉണ്ടാവും, മാക്സിമം ലോഡ് ഉണ്ടാവും. എല്ലാ വ്യാഴാഴ്ച ഞാൻ ഉറപ്പ് പറയില്ല.
ഇവരുടെ തീറ്റക്രമം എന്തൊക്കെയായിരിക്കും?
തീറ്റ നോർമലി ഒരു 20 ലിറ്റർ കറക്കുന്ന പശുവാണ് വെച്ചാൽ രാവിലെ 4 കിലോ, അതായത് നമ്മൾ കൊടുക്കുന്നത് തവിട് ഐറ്റംസും അതുപോലെ തന്നെ പെല്ലറ്റുമാണ്.
ആ, പെല്ലറ്റ് ശാന്തിയുടെ,
എല്ലാം ചേർത്തിട്ട് 4 കിലോ രാവിലെ, 4 കിലോ വൈകിട്ടും 8 കിലോ തീറ്റയാണ് നമ്മൾ ഒരു ദിവസം കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൈലേജാണ്, രാവിലെ ഒരു 5 കിലോ സൈലേജ്, വൈകിട്ട് ഒരു 5 കിലോ സൈലേജ്, 10 Kilo silage.
പിന്നെ സൈലേജ് 5 silage. Okay,
ഇതാണ് നമ്മുടെ ഒരു റേഷൻ എന്ന് പറയുന്നത്.
ശരി ശരി.
നമ്മളിപ്പോൾ 1-2 ഫാമുകൾ നല്ല രീതിക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ,
നമുക്ക് അടുത്തായിട്ട് തന്നെ ആ ചാനലിലൂടെ അത് കാണിക്കാം.
ഓക്കെ ഓക്കെ. വീടുകളിലൊക്കെ ഇതുവരെ വളർത്തി കഴിഞ്ഞാൽ എന്താണ് ശരിക്കും ഒരു ഗുണമായിട്ട് തോന്നുന്നത്?
വീടുകളിലെന്ന് പറയുമ്പോൾ വീടുകളിൽ വളർത്തിയാലും ഇപ്പോൾ ഏറ്റവും ലാഭകരമായിട്ടുള്ള പലരും ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷെ പലരും ചെയ്യുന്ന രീതി ക്ലിയർ അല്ല.
രീതി സാധാരണ പശുക്കളെ വളർത്തുന്ന ആ രീതിക്ക് അത് ചെയ്താലും നമുക്ക് ആ ഉൽപാദനമാവൂല.
വളർത്തുന്ന രീതിക്ക് പലരും ചെയ്യുന്നുണ്ട്, അത് ചിലപ്പോൾ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും. നമ്മളൊരു വരുമാനത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവർ അവരുടേതായ രീതിക്ക് കൂടുതൽ ഇവർ ഇങ്ങനെയുള്ള പശുക്കൾക്ക് ഒരുപാട് വെയിലത്ത് വിട്ട് മേയ്ക്കാനൊന്നും ഒരിക്കലും പോസിബിൾ അല്ല.
ആ, ശരി ശരി. പറ്റില്ല പറ്റില്ല പറ്റില്ല.
അതെ, അപ്പോൾ പലരും അത് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി മാറാം, പല അസുഖങ്ങൾക്കും അത് കാരണമാകും.
പിന്നെ ആ ഒരു ചൂട് കുറഞ്ഞിടത്ത് അല്ലേ?
എങ്കിലും ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഇവിടുന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി പലർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്, പലരും കൊണ്ടുപോയി നല്ല രീതിക്ക് ആയി കൊണ്ടുവരുന്നുണ്ട്.
അപ്പൊ ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങാൻ വേണ്ടി എന്താ ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും നമുക്ക് ക്ഷീര ഡയറി ആയിട്ട് ബന്ധപ്പെടുക.
ആ
നമ്മളിവിടെ പാലക്കാടാണ്, പാലക്കാട് ടൗണിൽ തന്നെയാണ് നമ്മുടെ ഫാം.
ആ ഓക്കെ
ഏകദേശം തൃശ്ശൂർ എറണാകുളം വരുന്നവർക്ക് കണ്ണന്നൂരിൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ ഉള്ളൂ. മറ്റേ മലപ്പുറം കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ മേഴ്സി കോളേജ് വന്നാൽ അവിടുന്ന് ഒരു 3 കിലോമീറ്റർ തന്നെ ഉള്ളൂ.
ഓക്കെ, ശരി.
നമുക്ക് KSRTC bus stand ആണെങ്കിലും ഒരു 3 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
പിന്നെ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്യണം, അപ്പൊ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനോ?
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ പലർക്കും നമ്മളിപ്പോൾ ഫാമുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ,
പലർക്കും ഇപ്പോൾ ഫാമുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു വെച്ചാൽ പലരും നമ്മളെ വന്ന് കാണാറുണ്ട്.
ഓക്കെ ഓക്കെ. ആ,
പല രീതിക്കും ലോസായി നിൽക്കുന്നവരാണ് കൂടുതലും വരുന്നത്.
അതെ അതെ.
അപ്പം നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ കറക്റ്റായി കാണിച്ചു. പലർക്കും നമ്മൾ ഫാമിൻ്റെ എല്ലാം സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ രീതിക്കും ഫാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ശരി.
ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു 3-4 ഫാമുകൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ
അടുത്തായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ തന്നെ നമുക്ക് വീഡിയോ തീർച്ചയായിട്ടും നമുക്ക് കാണിക്കാം.
ആ ശരി ശരി ശരി. അപ്പോൾ ഇത്ര സമയം നമ്മൾ കണ്ടത് ക്ഷീര ഡയറി ഫാമിലെ ചിന്താമണി കൃഷ്ണഗിരി പശുക്കളുടെ വിൽപ്പനയുടെ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ 20 ലിറ്റർ ഗ്യാരണ്ടി തരുന്ന ചിന്താമണി കൃഷ്ണഗിരി പശുക്കളെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ നമസ്കാരം.